ഹലോ, ആ ഓക്കെ.
ഓക്കെ, അത് അത് മനസ്സിലായി.
അടുത്ത ചോദ്യം ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഷൈനി ചേച്ചിയാണ്. ഷൈനി ചേച്ചി പറയൂ, ചേച്ചിയുടെ ചോദ്യം എന്താണെന്ന് പറയൂ.
നമസ്കാരം.
നമസ്കാരം.
അതെ, ഇപ്പൊ നമ്മൾ ആത്മീയത എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ ആത്മീയതയിൽ ഇരിക്കുന്ന ആൾക്കാര് മരിക്കുമ്പോ ചില ആൾക്കാരെ സമാധി എന്ന് പറഞ്ഞിട്ട് വെക്കുന്നുണ്ടല്ലോ. അപ്പൊ അതെന്താണ്?
അത് ആത്മീയതയിൽ ഇരിക്കുന്നു എന്നുള്ളതല്ല, അവര് പ്രകൃതിയുടെ നിയമങ്ങളെ പാലിക്കുന്നു എന്നതുകൊണ്ട് ആ ഈ ആത്മീയതയും ആധ്യാത്മികതയും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണെന്നറിയോ? ആത്മീയത എന്ന് പറയുന്നത് ഈ ആത്മബോധ്യത്തിൽ ആയിരിക്കുന്നൊരവസ്ഥ, ആത്മീയ അല്ലെങ്കിൽ ആ ആ ഭൗതികേതരമായ, ഞാൻ നേരത്തെ പറഞ്ഞ വെർട്ടിക്കലായിട്ടുള്ള ഒരു ഒരു കണക്ഷൻ, കൂടുകൾക്കകത്ത് കൂടുകളായിട്ടുള്ള ഒരു വിന്യാസം, അത് ഇതിന്റെ മുകളിലുള്ള ഉപരിവ്യവസ്ഥയ്ക്ക് എൻ്റെ വ്യവസ്ഥയിൽ മുകളിലും എൻ്റെ വ്യവസ്ഥയ്ക്ക് എൻ്റെ താഴെയുള്ള വ്യവസ്ഥയുടെ മുകളിലുള്ള ആ നിയന്ത്രണത്തെക്കുറിച്ച് അറിയുകയും അതിനനുസരിച്ച് ക്രമീകരിച്ച് നിൽക്കാനും ഉള്ള ഒരു ശേഷിയാണ് ആ ആത്മീയ ഭാവം അല്ലെങ്കിൽ ആത്മീയ ബോധ്യം എന്ന് പറയുന്നത്. ആധ്യാത്മികത എന്ന് പറയുന്നത് വെച്ചാൽ പ്രകൃതിയുടെ ഈ വെർട്ടിക്കലും ഹൊറിസോണ്ടലുമായിട്ടുള്ള യാത്രകൾ അല്ലെങ്കിൽ വിതരണക്രമമുണ്ടല്ലോ, ഈ വിതരണക്രമത്തെക്കുറിച്ചുള്ള ബോധ്യം തത്വങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പഠിച്ചുള്ള ഒരു വിവരം ഉണ്ടാവുക എന്നുള്ളതാണ്. അത് നാട്ടിൻപുറത്തെ വല്യമ്മമാരുണ്ടല്ലോ, പച്ചയ്ക്ക് ജീവിച്ചതൊന്നും പഠിക്കാണ്ട് പച്ചയ്ക്ക് ജീവിച്ച് വയലിൽ പണിയെടുത്ത് അസുഖം വരുമ്പോൾ അവിടെ വയലോരത്ത് കിടക്കണ ചെടി പൊട്ടിച്ച് മേലെ തേച്ച് കാര്യങ്ങൾ ചെയ്തു കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്ക് ജീവിത പരിചയമുണ്ട്. ഈ ജീവിത പരിചയം കൊണ്ട് അവർ ആർജിച്ചതാണ് അവരുടെ ആധ്യാത്മിക ബോധ്യം. അപ്പൊ ആധ്യാത്മിക ബോധ്യം വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആധികൾ വലുതായി വന്നാൽ അവരെ ബാധിക്കില്ല. ആത്മികമായ ആധികൾ, ആത്മികമായ ആധികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രകൃതിയുടെ വഴിയിലൂടെ സംഭവിക്കുന്ന ആധികൾ എന്ന് വെച്ചാൽ നമുക്ക് പ്രളയം വരാം, ആ മഹാമാരി വന്നു, അല്ലെങ്കിൽ പേമാരി വന്നു, ഏതെങ്കിലും മാരി വന്നു. അപ്പോഴൊക്കെ നമ്മൾ ഇത് പ്രകൃതിയിൽ കൂടെ നടന്നു പോകുന്ന ഒരു സംവിധാനമാണെന്ന് തിരിച്ചറിയുമ്പോൾ ഇതും കടന്നു പോകുമെന്നുള്ള വിശ്വാസത്തിൽ ഇത് കടത്തിവിടും അവര് ജീവിതത്തിൽ. ഭൗതികമായ ഒരു ഒരു പ്രശ്നമുണ്ടായി, ഭൗതികമായ പ്രശ്നമുണ്ടായി, ഒരു അസുഖം വന്നു, ഈ അസുഖവും മാറിപ്പോകും എന്ന ബോധ്യം അവർക്ക് വരുന്ന സമയത്ത് അവർ അതിനെയും കടത്തിവിടും. കാരണം അവർക്കറിയാം ഒരു പനി വന്നാൽ അത് മാറുമെന്ന് അവർക്കറിയാം. ഒരു കാലൊടിഞ്ഞു കഴിഞ്ഞാൽ ആ കാലൊടിഞ്ഞാൽ വീണ്ടും അത് ഒട്ടി ശരിയാകുമെന്നറിയാം. അപ്പൊ ജീവിതം അവിടെ നിന്ന് പോകുന്നില്ല, തുടർന്ന് പോകുന്നറിയാം. അതുകൊണ്ട് അവരതിനെയും കടത്തിവിടും. പെട്ടെന്ന് നമ്മൾ വിശ്വസ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ദൈവീകമായ ചില കാര്യങ്ങൾ, എന്ന് വെച്ചാൽ നമുക്ക് വിശ്വസിക്കാനോ അറിയാനോ മനസ്സിലാക്കാനോ കഴിയാത്ത ചില കാര്യങ്ങൾ, പെട്ടെന്ന് ഒരാൾ നമ്മുടെ ഒരാൾ മരിച്ചു പോകുന്നു, അതല്ലെങ്കിൽ ജീവിതത്തിൽ പെട്ടെന്ന് എല്ലാ സ്വത്തും നഷ്ടമാകുന്നു, നമുക്ക് വിശദീകരണം നൽകാൻ പറ്റാത്ത കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഇതും കടന്നു പോകും, ഇതിനപ്പുറത്തേക്ക് പോകുന്നു നമുക്കറിയാം. അപ്പോൾ പ്രകൃതിയുടെ ആ ഒരു ഒഴുക്കുണ്ടല്ലോ, ആ ഒഴുക്കിനെ കുറിച്ച് ബോധ്യമാകുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ആധികൾ സമമായിരിക്കും.
ആധികൾ സമമായിരിക്കും. ആധികൾ സമമായിരിക്കുമ്പോൾ അവരുടെ അകത്തെ ജ്ഞാനം എന്ന് പറയുന്ന ധീ, ധീ എന്ന് വെച്ചാൽ അറിവ്, ജ്ഞാനം, ധീ സമമായിരിക്കും. എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും തമ്മിലുള്ള സമഗ്രമായ ബോധ്യമുള്ള ഒരാൾ ശരീരം വെടിയുന്ന സമയത്ത് അത് കേവലം ഒരു യാന്ത്രികമായിട്ടുള്ള ഡിസിന്റഗ്രേഷൻ ആയിരിക്കില്ല, അത് പ്രകൃതിയുമായി വിലയം ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു ഡിസിന്റഗ്രേഷൻ ആയിരിക്കും. പ്രകൃതിയുടെ ഘടനാ സമഗ്രതയെ, പ്രകൃതിയുടെ ആ സമഗ്രമായ അവസ്ഥയെ ശരീരത്തിനകത്ത് തന്നെ നിലർ നിലനിർത്തിക്കൊണ്ട്, പ്രകൃതിയുടെ ചലനാത്മകതയെ ശരീരത്തിനകത്ത് നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു വിടവാങ്ങലായിരിക്കും അവർ ചെയ്യുക. അത്തരമൊരു വിടവാങ്ങലിനെയാണ് സമാധി എന്ന് പറയുക. പറഞ്ഞ സമയത്ത് പറഞ്ഞ പോലെ ജീവൻ വെടിയാൻ അവർക്ക് കഴിയും. എൻ്റെ ഗുരു, എൻ്റെ മഹാഗുരു മണിയേട്ടൻ ഞങ്ങളുടെ മുന്നിൽ പറഞ്ഞ് ആ സമാധി എന്തെന്ന് കാണിച്ചു തരികയും അതിനുശേഷം ഒരു ദിവസത്തിന് ശേഷം പോലും ശരീരത്തിന്റെ ചൂടും അതിന്റെ ഫ്ലെക്സിബിലിറ്റിയും എല്ലാം അതേപോലെ നിലനിൽക്കുകയും ചെയ്ത അനുഭവം പച്ചയ്ക്ക് ഉണ്ടായിട്ടുണ്ട് നമുക്ക്. അപ്പൊ അങ്ങനെ അങ്ങനെയുള്ളതെന്നാണ് സമാധി എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഒരു ഒരു ജീവൽ പ്രക്രിയയാണ്. ഇപ്പോ നല്ല രീതിയിൽ ശരീരത്തെ കൊണ്ടു നടക്കുന്ന ഒരാൾ, അയാളെ സംബന്ധിച്ചിടത്തോളം, ഒരു മിനിറ്റ്, നല്ല രീതിയിൽ ശരീരത്തെ കൊണ്ടു നടക്കുന്ന ഒരാൾ, അയാളുടെ അടുത്ത് ചെല്ലുന്ന സമയത്ത് നമുക്ക് സുഗന്ധമാണ് തോന്നുന്നത്. അയാൾ സുഗന്ധവാസനയുള്ള അല്ലെങ്കിൽ വാസനാ സോപ്പിട്ട് കുളിക്കുന്ന ഒരാളല്ല, അയാളിൽ നിന്നും ദുർഗന്ധം ഉണ്ടാവുന്നില്ല. നല്ല ഭക്ഷണം കഴിച്ച്, നല്ല വ്യായാമം ചെയ്ത്, നല്ല വിശ്രമം ചെയ്ത്, നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരാളുടെ ശരീരത്തിൽ നല്ല രീതിയിലുള്ളതായിരിക്കും അയാളുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ. അതുകൊണ്ട് അതിനകത്ത് അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് തോന്നില്ല. ചില ആളുകളുണ്ട്, തോന്നുന്ന പോലെ ഉറങ്ങും, തോന്നുന്ന പോലെ എഴുന്നേക്കും, തോന്നുന്ന ഭക്ഷണം കഴിക്കും, തോന്നുന്ന പോലെ ജീവിക്കും. അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് ശരീരത്തിന് ദുർഗന്ധം ഉണ്ടാവും, വാക്കിന് ദുർഗന്ധം ഉണ്ടാവും, മനസ്സിന് ദുർഗന്ധം ഉണ്ടാവും, അടുക്കാൻ കഴിയില്ല. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. സത്യത്തിൽ സമൂഹത്തിലെ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം ആളുകളും ഈ വർഗത്തിൽപ്പെട്ടവരാണ്. എന്തുകൊണ്ടാണ്? പ്രകൃതി നൽകിയ ഒരു സ്വാഭാവിക ക്രമത്തിൽ നിന്നും വഴിമാറി ജീവിച്ചത് കൊണ്ട് സംഭവിച്ചതാണ്. അതിൽ ഒന്നോ രണ്ടോ പേര് പ്രകൃതിയുടെ സ്വാഭാവിക വഴി ജീവിച്ചു പോകുമ്പോൾ അവരുടെ ശരീരം സ്വാഭാവികമായൊരു സെറ്റിൽമെന്റിലേക്ക് പോകും. അപ്പോ മറ്റുള്ളവരൊക്കെ കൂടെ ഇയാൾ സമാധിയായി എന്ന് പറയും. അവര് സാധാരണ രീതി സാധാരണ മനുഷ്യന്മാരെ പോലെ ജീവിച്ചു മരിച്ചു, സാധാരണ മനുഷ്യനായിട്ട് ജീവിച്ചു മരിച്ചു. മറ്റുള്ളവരൊക്കെ അസാധാരണത്വം പുലർത്തുന്നു എന്നുള്ളതാണ് കാര്യം. അത് ഒരു ഒരു വലിയ പ്രത്യേകതയായിട്ടോ വലിയ സവിശേഷതയായിട്ടോ കണക്കാക്കുന്നതിന് പകരം അതാണ് സാധാരണത്വം എന്ന് മനസ്സിലാക്കിയാൽ മതി. പ്രകൃതി നൽകിയ വഴിയിലാണ് അവർ ചെയ്തത്. നമ്മൾ ആ വഴിക്കല്ല പോകുന്നത്. നമ്മൾ കിട്ടിയതൊക്കെ തിന്ന് കിട്ടിയത് കിട്ടിയ പോലെയൊക്കെ ജീവിച്ചു പോകുന്ന സമയത്ത് നമുക്ക് കുഴപ്പങ്ങൾ ഉണ്ടാവുന്നു. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അത് എന്തോ വിശുദ്ധമാണെന്ന് തോന്നുന്നു, അത്രയേ ഉള്ളൂ. ചേച്ചി, ഞാൻ പറഞ്ഞത് വ്യക്തമായോ?
ഒരു സംശയം മനസ്സിലായി.
ഞാൻ പറഞ്ഞത് വ്യക്തമാണ്?
ഉവ്വ്.
ഓക്കെ.
ഒരു സംശയം കൂടി ചോദിക്കട്ടെ?